Hello, Grape Mediasലേക്ക് സ്വാഗതം. 2023 വനിതാ ഫിലിംഫെയർ അവാർഡിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ മമ്മൂട്ടിയാണ് മികച്ച നടനായി വന്നിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് അത്ഭുതവും കാര്യങ്ങളൊന്നുമല്ല, പലവട്ടം മമ്മൂട്ടി ഈ ഒരു പുരസ്കാരം നേടിയിട്ടുണ്ട്. എവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അവാർഡുകൾ കിട്ടിയില്ലെങ്കിലും നമുക്കറിയാം, കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിൽ ഇത് തന്നെ നമ്മളുടെ മനസ്സിൽ വരും. മികച്ച നടൻ്റെ ഒരു അവാർഡ് വരികയാണെങ്കിൽ അതിൽ മമ്മൂട്ടി ഉണ്ടോ എന്നൊരു ചോദ്യം സാധാരണക്കാരുടെ മനസ്സിൽ വരും എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഈ ഒരു അവാർഡിന് മധുരം നൽകുന്നത്, ഈ അവാർഡ് മമ്മൂട്ടി ഏറ്റുവാങ്ങുന്നത് മോഹൻലാലിൽ നിന്നാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്ന, ലോകത്തിലെ തന്നെ റെക്കോർഡിട്ടിരിക്കുന്ന രണ്ട് സൂപ്പർ താരങ്ങളാണ് ഒരു ഫിലിം ഇൻഡസ്ട്രിയിലെ. ഇവർ തമ്മിൽ മമ്മൂട്ടി തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, 43 വർഷമായി ഞാൻ ഈ ഫിലിം ഫീൽഡിൽ അല്ലെങ്കിൽ ഫിലിമിൽ വന്നിട്ടുണ്ട്, എൻ്റെ ഒപ്പം വന്നിരിക്കുന്ന സഹയാത്രികൻ എന്നുള്ളത്. ഒരു സഹയാത്രികൻ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ കൂടെയുള്ളതെന്നല്ല, അനിയൻ അല്ലെങ്കിൽ ചേട്ടൻ ആ റിലേഷനല്ല, അതിനൊക്കെ മുകളിലേക്കുള്ള ഒരു റിലേഷൻ നമുക്ക് അവരിൽ നിന്ന് വ്യക്തമാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു ഫിലിം ഫെയർ അവാർഡിൽ അല്ലെങ്കിൽ ഈ ഒരു വനിതാ ഫിലിം അവാർഡിൽ ഏറ്റവും ആളുകൾ ഉറ്റുനോക്കിയ ഒരു കാര്യമുണ്ട്, ഒരു ചിത്രമുണ്ട്. വേറൊന്നുമല്ല, മമ്മൂട്ടി മോഹൻലാലിന് ഒരു ഉമ്മ കൊടുക്കുന്നു, തിരിച്ച് മോഹൻലാൽ ഉമ്മ കൊടുക്കുന്നു എന്നുള്ളത്. ഇത് മലയാളത്തിൽ മാത്രം അല്ലെങ്കിൽ ഈ മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രം നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. രണ്ട് സൂപ്പർ താരങ്ങൾ എത്രത്തോളം സ്നേഹത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്, അതും എത്രയോ വർഷങ്ങളായിട്ട് ഒരുമിച്ച് പോകുന്നു. കോമ്പറ്റീഷൻസ് ഉണ്ട്, തീർച്ചയായും അവനവൻ്റെ പ്രവൃത്തി മേഖലയിൽ കോമ്പറ്റീഷൻസ് എല്ലാവർക്കും ഉണ്ടാകും. ഇപ്പോൾ മമ്മൂട്ടിക്കാണെങ്കിൽ മമ്മൂട്ടിയുടെ രീതിയിലും മോഹൻലാലിനാണെങ്കിൽ മോഹൻലാലിൻ്റെ രീതിയിലും ഉണ്ടാകും. പക്ഷേ അതെല്ലാം മാറ്റിവെച്ച് അവരുടെ ഉള്ളിലെ സ്നേഹം മറ്റൊരു ലെവലിലേക്ക് എന്നും കൊണ്ടുപോകുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് മലയാളി. നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോഴും കാണാം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബഹളങ്ങൾ ചിലപ്പോൾ കാണുമെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ മലയാളികൾ ഒന്നാണ് എന്നുള്ള ആ ഒരു പറച്ചിൽ പോലെ തന്നെയാണ് മമ്മൂട്ടിയും മോഹൻലാലും. എന്താണെങ്കിലും ഈ ഒരു അവാർഡ് നേടുമ്പോൾ ഒരു കാര്യം കൂടെ എടുത്ത് പറയാം. നടനായിട്ട് മാത്രമല്ല, മികച്ച നിർമ്മാതാവിനുള്ള അവാർഡും ഈ ഒരു സിനിമ മൊത്തമായിട്ട് അങ്ങ് എടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ ബെസ്റ്റ് ഡയറക്ടറും മമ്മൂട്ടി സിനിമയിൽ തന്നെയാണ് വരുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ സിനിമ തന്നെയാണ് വന്നിരിക്കുന്നത്. കാതൽ the core എന്ന സിനിമയ്ക്കാണ് ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ചിരിക്കുന്നതെങ്കിൽ മമ്മൂട്ടിക്ക് മികച്ച പ്രകടനത്തിന്, നമുക്കറിയാം 2023 എല്ലാ സിനിമയും അദ്ദേഹത്തിന് മികച്ച പ്രകടനത്തിന് അർഹമായ സിനിമകൾ തന്നെയാണ്. എന്തിന് നൻപകൽ നേരത്ത് മയക്കം ആ സിനിമയ്ക്കും അവാർഡ് നേടുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഗംഭീരമായിട്ട് തന്നെ ഉള്ള ഒരു പോക്കാണ്, അല്ലെങ്കിൽ നല്ല ദിവസം എന്ന് തന്നെ പറയാം. ഒരുപാട് ടോക്സിക് ഫാൻസുകൾ ഈ പറഞ്ഞ മമ്മൂട്ടിക്കും മോഹൻലാലുമുണ്ട്. ആ ഭ്രാന്തന്മാരെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഈ ഫാൻ ഫൈറ്റും കാര്യങ്ങളുമൊക്കെ. അപ്പം ഒരു കാര്യം, ഒരുമിച്ച് നിൽക്കുമ്പോൾ അത് ഒരു വലിയ രസമാണ്. പുറത്ത് അടിയും പിടിയും ഒക്കെ ആയിട്ട് നടക്കുന്ന ടോക്സിക് ഫാൻസിന് ഒരു കാര്യം, അല്ലെങ്കിൽ 100 കോടിയുണ്ടോ, ആ മോഹം ഇങ്ങനെയായോ അങ്ങനെയായോ എന്നൊക്കെ ടോക്സിക് ഫാൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, മമ്മൂട്ടിയും മോഹൻലാലും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. ഇവർ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിൽ കിട്ടുന്ന സന്തോഷം വേറെ ഒരിക്കലും കിട്ടാറില്ല എന്നുള്ളത് തന്നെയാണ് സിനിമയെ ബേസ് ചെയ്തിട്ട്. അപ്പം ഒരു കാര്യം കൂടെ പറയുന്നു, വീണ്ടും മമ്മൂട്ടിക്ക് മികച്ച നടനായിട്ടുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.